ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, പുതിയൊരു വീട്ടിലേക്ക്.
ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ ഹൈറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു പേരാണ് ജിനിൽ ജോസഫിന്റേത്. ജിനിൽ ജോസഫ് ആണ് കേരളത്തിലെ ഏറ്റവും വലിയ ലീഡർ. അദ്ദേഹം വിജയമന്ത്ര, നിരവധി വീഡിയോകൾ, സ്റ്റേജ് ഷോകൾ, അദ്ദേഹത്തിന് അറിയാതായിട്ട് ഒന്നുമില്ല ഹൈറിച്ചിനെ സംബന്ധിച്ച്. അപ്പോൾ ഡെയിലിയുള്ള വിജയമന്ത്രയും അത് അദ്ദേഹം ഒരു വർഷത്തോളം, ഒരു വർഷമല്ല 3 വർഷത്തോളം കണ്ടിന്യൂ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കുറച്ച് വിജയമന്ത്രം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കമ്പനിയെ വല്ലാത്ത രീതിയിൽ കമ്പനിയുടെ പ്രൊജക്റ്റുകളൊക്കെ യഥാർത്ഥത്തിൽ ആൾക്കാർ പറഞ്ഞ് മയക്കി ആൾക്കാരിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും ഈ കമ്പനിയിൽ കൊണ്ടിട്ടിട്ട് അതിൽ നിന്ന് 8 കോടിയോളം രൂപ സമ്പാദിച്ച ഒരാളാണ് ജിനിൽ ജോസഫ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ഈ ഹൈറിച്ച് പൊട്ടിയതിന് ശേഷം, ഹൈറിച്ച് പൂട്ടിയതിന് ശേഷം ഹൈറിച്ചിനെ ന്യായീകരിച്ച് പല പല വീഡിയോകളും പല പല വെല്ലുവിളികളും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നെ അത് പതിയെ പതിയെ ഇല്ലാതായി. പിന്നെ അദ്ദേഹം വേറെ 2-3 തട്ടിപ്പുകൾ നടത്തി അങ്ങനെ അങ്ങനെ പോവുകയാണ്. എന്നാൽ ഈ ഹൈറിച്ചിൻ്റെ സെഷൻസ് കോടതിയിലെ വിധി വന്ന അന്ന് ഇദ്ദേഹത്തെ വിളിച്ച സമയത്ത് ഇദ്ദേഹം വിധി വന്നത് ഹൈറിച്ചിന് എതിരായി വിധി വന്നത് നന്നായി, അങ്ങനെയാകുമ്പോൾ സർക്കാർ പൈസ കണ്ടെത്തി എല്ലാവർക്കും കൊടുക്കും, ഇത് ഹൈറിച്ചിന് അനുകൂലമായിരുന്നു വിധി വന്നിരുന്നെങ്കിൽ ആർക്കും തന്നെ പൈസ കിട്ടൂലായിരുന്നു, അത് ഉപ്പും പുളിയും അങ്ങനെയൊരു പ്രയോഗമാണ് അദ്ദേഹം പറഞ്ഞത്. ഉപ്പും പുളിയും ഒക്കെ പോലെയേ കിട്ടുകയുള്ളൂ, ചെറിയ ചെറിയ നുള്ളിപ്പൊറുക്കി, നമുക്ക് ഉപ്പൊക്കെ അത്യാവശ്യം നുള്ളിപ്പൊറുക്കി കൊടുക്കുന്ന സാധനമാണല്ലോ, അത്യാവശ്യം അത് മാത്രം അതുപോലെ കിട്ടുള്ളൂ എന്ന രീതിയിലൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇതല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഹൈറിച്ചിനെതിരെ ആദ്യ കാലത്ത് പരാതികളൊക്കെ ചെന്ന സമയത്ത്, സർക്കാരിലും പോലീസിലൊക്കെ പരാതികളൊക്കെ വന്ന സമയത്ത് പയ്യന്നൂരിൽ നിന്നുള്ളൊരു സായാഹ്ന പത്രം ഹൈറിച്ചിനെതിരെ കേസ് എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വാർത്ത കൊടുത്ത പത്രത്തിനെതിരെ ഇവരുടെ സുപ്രീം കോടതി പ്രഗത്ഭ വക്കീൽ, സുപ്രീം കോടതിയുടെ വക്കീൽ 10 കോടി മാനനഷ്ട കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിജയമന്ത്രയിലെ ഇദ്ദേഹം തള്ളി മറിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനും വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് നിരവധി പേരാണ് ആ ഒരു ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നിരുന്നത്. ഇതാ നിനക്കും വരും ഇതുപോലെ, നീയും കൊടുക്കേണ്ടി വരും 10 കോടി. അതിൽ ഇവൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, അവനും അവൻ്റെ ഭാര്യയുടെ സ്വത്തും വിറ്റിട്ട് ഓൻ പൈസ കൊടുക്കേണ്ടി വരും, ഓൻ്റെ സ്വത്തും ഓൻ്റെ ഭാര്യയുടെ സ്വത്തും വിറ്റിട്ട് ഈ 10 കോടി കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, നിരവധി ആൾക്കാർക്ക് ജിനിൽ ജോസഫ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കിയ ആൾക്കാർക്ക് ക്യാഷായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. അവൻ്റെ കയ്യിലുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. മറ്റ് കമ്പനികൾ നടത്തി മറ്റുള്ളവരെ പറ്റിച്ചു ഉണ്ടാക്കിയ പൈസ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അവൻ്റെ കുടുംബ സ്വത്ത് വിറ്റിട്ടും പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ല, കുടുംബ സ്വത്ത് 50 സെൻറ്റ് എനിക്കറിയുന്ന ഒരാൾക്ക് ഇദ്ദേഹം എഴുതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം തന്നെ ED attached ആണ്. അതുകൊണ്ട് അത് എന്തായാലും ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. അക്കൗണ്ടുകളും മറ്റതൊക്കെ ED attached ആണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന സ്വത്ത്, ഇദ്ദേഹത്തിൻ്റെ അമ്മക്കും പെങ്ങൾക്കും ഒക്കെ അവകാശപ്പെട്ട സ്വത്ത് 50 സെൻറ്റ് ഇദ്ദേഹം ചേർത്ത് ആൾക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ആ കാര്യം ഇദ്ദേഹത്തിന് തന്നെ വിനയായി എന്നുള്ളതാണ്. അപ്പോൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ കമ്പനി തിരിച്ചു വരില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം വരുത്തി വെച്ച ചില കടങ്ങളൊക്കെ കൊടുക്കാൻ ഇദ്ദേഹത്തിനെ പോലെയുള്ള ജിനിൽ ജോസഫിനെ പോലെയുള്ള ജിനിൽ ജോസഫ് മാതൃകയായിട്ടുണ്ട് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ എത്രയോ ആൾക്കാരെ പറ്റിച്ച മറ്റ് ലീഡർമാർ 5 പൈസ പോലും കൊടുക്കാതെ ഇപ്പോഴും അവരെയും പറ്റിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തനാണ് നമ്മുടെ ജിനിൽ ജോസഫ്. അദ്ദേഹം അതിനുശേഷവും പല ആൾക്കാരുടെയും കോടികളൊക്കെ പറ്റിച്ചു അടികിട്ടി ഇപ്പോഴും നാട്ടിൽ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടി അദ്ദേഹം ചില കാര്യങ്ങളിൽ അദ്ദേഹം വേറിട്ട നിലപാട് എടുത്തിട്ടുണ്ട് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമാണ്. ഏറ്റവും വേഗത്തിൽ പൈസ കിട്ടാൻ ഉള്ള വഴി എന്ന് പറയുന്നത് നിങ്ങളെ ചേർത്ത നിങ്ങളുടെ പണം ആരാണോ, നിങ്ങൾ ആരാണോ ഈ കമ്പനിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അവർക്കെതിരെ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് അവരുടെ വീട്ടിൽ പോയി നിങ്ങൾ പണം ചോദിക്കുക. പ്രശ്നമാക്കരുത്. പ്രശ്നമാക്കി കഴിഞ്ഞാൽ അവർ മറ്റ് കേസുകൾ കൊടുത്ത് നിങ്ങളെ കൊടുക്കും. പ്രശ്നമാക്കാതെ സൗമ്യമായിട്ട് നിങ്ങളുടെ പ്രാദേശിക പാർട്ടി നേതൃത്വം, അത് ഒന്നുകിൽ CPM ആയിരിക്കാം, മുസ്ലിം ലീഗ് ആയിരിക്കാം, കോൺഗ്രസ് ആയിരിക്കാം, BJP ആയിരിക്കാം. അപ്പോൾ അത്തരത്തിൽ ഒക്കെ ഇടപെടിയിപ്പിച്ചുകൊണ്ട് അവരുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങിയോ അവരെ കൊണ്ട് ലോണെടുപ്പിച്ചോ നിങ്ങൾ നിങ്ങളുടെ നഷ്ടം തിരിച്ചു പിടിക്കണം എന്നാണ് പറയാനുള്ളത്. അതുമാത്രമാണ് വഴി എന്നുള്ളത്. FIR ഇടുക എന്നുള്ളത് നിയമപരമായിട്ടുള്ള മറ്റൊരു വഴിയാണ്. അങ്ങനെയായാലും നിങ്ങൾ ഒന്നാമതായി ചേർക്കേണ്ടത് ഇവരെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ തലക്ക് മുകളിൽ ആ ബാധ്യത നിയമപരമായിട്ട് എന്നേക്കുമായിട്ട് നിലനിൽക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ രണ്ട് വഴിയല്ലാതെ നിങ്ങളുടെ കേസിൻ്റെ അപ്ഡേറ്റ് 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 നോക്കി ഒരിക്കലും കാത്തിരിക്കേണ്ട. ഈ രണ്ട് വഴികൾ മാത്രമാണ് നിങ്ങളുടെ കടങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണവും തിരിച്ചു കിട്ടാനുള്ള വഴി. മറ്റെല്ലാം നിങ്ങൾ ജയ് വിളിക്കലും ഇപ്പോൾ തന്നെ മനസ്സിലായല്ലോ. കമ്പനിക്ക് ഏറ്റവും ഉപകാരമായിട്ട് ഇത്രയും കേസുകൾ വരാതെ, ഒരു 1000-ഓളം കേസുകൾ വരാതെ പിടിച്ചു നിർത്തിയിരുന്ന ഒരു ഗ്രൂപ്പാണ് മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള ഗ്രൂപ്പ്. അപ്പോൾ ഇപ്പോൾ ആ ഗ്രൂപ്പ് തന്നെ പൂട്ടിക്കണം എന്നാണ് ശ്രീനയുടെ ആഹ്വാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലീഡർമാർക്ക് എതിരാണ് ആ ഗ്രൂപ്പ്. ലീഡർമാരുടെ എല്ലാം അതിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പിന്നെ ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ കേസ് വലിച്ചു നീട്ടുന്ന ആ പരിപാടിക്കെതിരെ ആ ഗ്രൂപ്പ് പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മാർച്ച് മാസം 10-ാം തീയതി അപ്പീൽ കൊടുത്ത് ഡിസംബർ ഈ 18 ആയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ഒരു മിനിറ്റ് പോലും ഈ കമ്പനിയുടെ കാര്യങ്ങൾ അപ്പീലിലെ ഇവരുടെ കമ്പനിയുടെ കാര്യങ്ങൾ പറയാൻ ഈ കമ്പനി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവർ വാദിച്ചിരുന്നത് ഇവിടെ കാറ് വേണം, രണ്ട് കാറ് വേണം, അതുപോലെ തന്നെ അക്കൗണ്ടുകൾ ഓപ്പൺ ആക്കണം, ഇവരുടെ പേഴ്സണൽ അക്കൗണ്ട്, പേഴ്സണൽ കമ്പനി അക്കൗണ്ടല്ല കേട്ടോ, പേഴ്സണൽ അക്കൗണ്ടുകൾ ഓപ്പൺ ആക്കണം, മകളുടെ അക്കൗണ്ട് ഓപ്പൺ ആക്കണം, വക്കീലിന് കൊടുക്കാനുള്ള പൈസ കിട്ടണം, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ കോടതിയിൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്കുമായിട്ട് കൂടിച്ചേർന്ന് ബാങ്കിനെ കൊണ്ട് ഇവർ ട്രഷറിയിലേക്ക് പണം കൊടുക്കാതിരിക്കുക, അങ്ങനെ പല പല കാര്യങ്ങൾ, വേണ്ട സമയത്ത് കോടതി പറഞ്ഞ അഫിഡവിറ്റുകൾ അപ്ലോഡ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോഴും നീട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, മനസ്സിലാക്കുക. നിങ്ങളുടെ പണമാണ്, വേണമെങ്കിൽ അതിനെതിരെ നീങ്ങുക, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക. മനസ്സമാധാനമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. പണം പോയി മനസ്സമാധാനം കിട്ടട്ടെ.